ഗാനമേളകളുടെ സുൽത്താൻ എന്നറിയപ്പെട്ടിരുന്ന ഇടവ ബഷീറിന്റെ രണ്ടാമത് ഓർമ്മ ദിനത്തിൽ ഇടവ ബഷീർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ അനുസ്മരണവും സംഗീതാർച്ചനയും നടന്നു. കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പ്രശസ്ത ഗായകർക്കൊപ്പം കൊല്ലം ജില്ലയിലെ വിവിധ മ്യൂസിക് ഫൗണ്ടേഷനുകളിൽ നിന്നും 35ഓളം പേർ ഗാനങ്ങൾ ആലപിച്ചു.
ഗാനമേളകളിൽ നൂതനമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന പ്രമുഖനാണ് ഇടവ ബഷീർ എന്ന പരിപാടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ഇടവ ബഷീർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ആഴിത്തിരമാലകൾ എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാപുഷ്പവുമായി വന്നു. ആരും തുറക്കാത്ത പൂമുഖവാതിലിൽ അന്യനെ പോലെ ഞാൻ നിന്നു.
സിനിമയൊക്കെ ഓർമ്മയുണ്ടല്ലേ?
ആ.
ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട മ്യൂസിക് ഫൗണ്ടേഷൻ ഭാരവാഹികൾ, മലയാള സിനിമാ പിന്നണി ഗായകർ ഉൾപ്പെടെ 35ഓളം ഗായകരും 15 പിന്നണി വാദ്യകലാകാരന്മാരെയും അണിനിരത്തിയാണ് സംഗീതാർച്ചന നടത്തിയത്.
ആകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം തവ പദകമലം. കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയൂ നീ കരുണാസാഗരമേ.
ആയിരം കാലമകലെയാണെങ്കിലും മായാതെ മക്കാമനത്തിൽ നിൽപ്പൂ ലക്ഷങ്ങളെത്തി നമിക്കും മദീന അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം.
5 മണിക്കൂർ നീണ്ട ഗാനാർച്ചനയും അനുസ്മരണവും ഗാനമേളകളുടെ സുൽത്താൻ ഇടവ ബഷീറിന്റെ ഓർമ്മകളെ ജീവസുറ്റതാക്കി. ഗാനമേളകളെ ജനകീയമാക്കുന്നതിലും സാങ്കേതിക നിലവാരം ഉയർത്തുന്നതിലും മുഖ്യ പങ്ക് വഹിച്ച ഗായകനാണ് ഇടവ ബഷീർ എന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ഗാനമേളകളെ ജനകീയവൽക്കരിക്കുകയും അതിന്റെ സാങ്കേതിക നിലവാരം ഉയർത്തുകയും ചെയ്യുന്നത് മുഖ്യ പങ്ക് വഹിച്ച ഗായകനാണ് ശ്രീ ഇടവ ബഷീർ. യേശുദാസിന്റെയും മുഹമ്മദ് റാഫിയുടെയും പാട്ടുകളിലൂടെ ശ്രീ ഇടവ ബഷീർ ജനഹൃദയങ്ങളെ കീഴടക്കുന്നുണ്ട്. വലിയ ജനപങ്കാളിത്തമായിരുന്നു ഇടവ ബഷീർ നയിച്ച ഗാനമേള. രാജ്യത്തിനകത്തും പുറത്തുമായി ആയിരക്കണക്കിന് വേദികളിൽ അദ്ദേഹം പരിപാടികൾ നടത്തിയിട്ടുണ്ട്, സംഘടിപ്പിച്ചിട്ടുണ്ട്. മലയാളി സംഗീത പ്രേമികളിൽ ഇടവ ബഷീറിന്റെ നാമം അനശ്വരമായി നിലനിൽക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇന്നിവിടെ സംഘടിപ്പിക്കുന്ന ഈ അനുസ്മരണ പരിപാടിയിലൂടെ തലമുറകളായി നിലനിൽക്കട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ട് ഗാനാർച്ചന ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ മന്ത്രി ചിഞ്ചു റാണി, NK Premachandran MP, ഗായികയും MLAയുമായ ദലിമ, സുജിത് വിജയൻപിള്ള MLA എന്നിവർ ഓൺലൈനായി അനുസ്മരണം നടത്തിയപ്പോൾ M Naushad MLA, നടൻ ബാലചന്ദ്ര മേനോൻ, വയലിൻ സംഗീത സംവിധായകൻ സ്റ്റീഫൻ ദേവസ്യ, മുൻ DCC president Bindu Krishna, മുൻ വനിതാ കമ്മീഷൻ അംഗം ഷാഹിദ കമാൽ, BJP ജില്ലാ president BB Gopakumar, Gandhi Bhavan vice chairman PS Amalraj, Eruva Anoop, സംഘാടക സമിതി ഭാരവാഹികളായ V Balu, അവതാരക KS പ്രിയ, നടൻ അനിൽ മത്തായി, E Wilson, Shibu Rawther തുടങ്ങിയവരും ഇടവ ബഷീറിനെ അനുസ്മരിച്ചു.
ലക്ഷക്കണക്കിന് ആൾക്കാരുടെ നെഞ്ചിൽ ഇടം നേടിയ ഒരു വ്യക്തിത്വമാണ് ബഷീർക്ക. ബഷീർക്കയും ഞാനും തമ്മിൽ അധിക വർഷങ്ങളുടെ ബന്ധമൊന്നുമില്ലെങ്കിലും ഒരു മകനെ പോലെയുള്ള ഒരു സ്നേഹമായിരുന്നു എനിക്ക് നൽകിയിരുന്നത്.
ആധുനിക ഉപകരണ സംഗീതങ്ങളിലൂടെ ഗാനമേളകളുടെ മുഖച്ഛായ മാറ്റിയ പ്രിയ ഗായകന് ജീവിതം തന്നെ സംഗീതമായി. ഒടുവിൽ യാത്രയും വേദിയിൽ നിറഞ്ഞാടി തന്നെയെന്ന അനുഗ്രഹവും അദ്ദേഹത്തെ തേടിയെത്തി.
സംഗീത ചക്രവർത്തിയായി ഇന്നും നമ്മുടെ മനസ്സുകളിൽ ജീവിക്കുന്ന വ്യക്തിയാണ് ശ്രീ ഇടവ ബഷീർ. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് സ്മരിക്കുമ്പോൾ ഒരുപക്ഷെ എന്റെ ജീവിതത്തിലെ അവിസ്മരണീയവും എന്നാൽ ഇപ്പോൾ അത് ഓർക്കുമ്പോൾ ഒരു വേദനയുമായിട്ടുള്ള ഒരു അനുഭവമാണ് ഉള്ളത്.
ശ്രീ ഇടവ ബഷീർ മലയാളിയുടെ മറക്കാനാവാത്ത ഗായകൻ. അദ്ദേഹത്തിന്റെ ദീപ്തമായ ഓർമ്മകൾക്ക് മുന്നിൽ എന്റെയും എന്റെ പ്രസ്ഥാനത്തിന്റെയും ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നു.
കർമ്മമണ്ഡലത്തിൽ നിൽക്കുമ്പോൾ തന്നെ, ആ വേദിയിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ അനശ്വര ഗായകൻ. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഒരിക്കലും മരിക്കില്ല.
ബഷീർക്ക ഞാൻ പറയും, ഏറ്റവും നമ്മൾ പരിചയപ്പെട്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഹ്യൂമൻ ബീയിങ്. ഒരു പരാതിയോ പരിഭവമോ ആരോടും എന്ത് പറഞ്ഞാലും ഒരു പരിഭവമില്ല. ഈ ബാലൻ പറഞ്ഞതുപോലെ തന്നെ അത്രയേ ഉള്ളൂ.
Asia media vision, Kollam.